തെരഞ്ഞെടുപ്പ് പരാജയം വിലയിരുത്തുന്നതിന്റെ ഭാഗമായി CPIM സംഘടിപ്പിച്ച മേഖലാ അവലോകന യോഗങ്ങൾ പൂർത്തിയായി. പരാജയത്തിൽ നിന്നും പാർട്ടി മടങ്ങിവരുന്നുവെന്ന് CPIM general secretary Sitaram Yechury പറഞ്ഞു. അടുത്ത സംസ്ഥാന സമിതി യോഗത്തിൽ തെറ്റുതിരുത്തൽ നയരേഖകൾ അവതരിപ്പിക്കാൻ സാധ്യത.
മൂന്ന് മേഖലകളായി തിരിച്ചാണ് അവലോകന സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചത്. പാർട്ടിക്കേറ്റ പരാജയം പരിശോധിച്ചു വരികയാണെന്നും പരാജയത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാൻ CPIM-ന് കഴിയുമെന്നും ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി പറഞ്ഞു. നേരത്തെയും പാർട്ടിക്ക് പരാജയങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നീട് വിജയം ആവർത്തിക്കാനും കഴിഞ്ഞു. തിരുത്തേണ്ട കാര്യങ്ങൾ സംസ്ഥാന കമ്മിറ്റി ഇടപെട്ട് തിരുത്തുമെന്നും മേഖലാ സമ്മേളനത്തിൽ യെച്ചൂരി വ്യക്തമാക്കി. അതേസമയം BJPയുടെ വളർച്ചയെ കുറച്ചു കാണാൻ പാടില്ല. അപ്രതീക്ഷിതമായാണ് പല സ്ഥലങ്ങളിലും BJPക്ക് വോട്ട് കിട്ടിയത്. CPIM അനുഭാവികളുടെയും അടിസ്ഥാന വർഗത്തിന്റെയും വോട്ടുകൾ ഇത്തവണ BJPക്ക് അനുകൂലമായി. പാർട്ടി വോട്ടുകൾ ചോർന്നത് താഴെത്തട്ട് മുതൽ ചർച്ച ചെയ്യണമെന്നും മേഖലാ സമ്മേളനത്തിൽ യെച്ചൂരി പറഞ്ഞു. നേതാക്കളുടെ പ്രവർത്തന ശൈലി ചിലയിടങ്ങളിൽ അവമതിപ്പിന് വഴിവെച്ചു. ഇതൊഴിവാക്കണമെന്നും കേന്ദ്ര നേതൃത്വം മേഖലാ സമ്മേളനങ്ങളിൽ അറിയിച്ചു. നേരത്തെ വിജയിച്ച നിയമസഭാ മണ്ഡലങ്ങളിൽ CPIM-നുണ്ടായ പരാജയം വിലയിരുത്തണമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. കായംകുളം നിയമസഭാ മണ്ഡലം ഉൾപ്പെടെ തെക്കൻ കേരളത്തിലെ പല മണ്ഡലങ്ങളിലും BJPക്ക് മുന്നേറ്റമുണ്ടായി. ഇതിനിടയാക്കിയ സാഹചര്യം വരാൻ പോകുന്ന പാർട്ടി സമ്മേളനങ്ങളിൽ പരിശോധിക്കണമെന്ന് സംസ്ഥാന സെക്രട്ടറി നിർദ്ദേശിച്ചു. മേഖലാ സമ്മേളനങ്ങൾ പൂർത്തിയാക്കിയതിന് പിന്നാലെ ഈ മാസം 21, 22 തീയതികളിൽ സംസ്ഥാന സമിതി യോഗം ചേരും. തെറ്റുതിരുത്തൽ നയരേഖ ഉൾപ്പെടെയുള്ളവ ഈ സംസ്ഥാന സമിതി യോഗത്തിൽ അവതരിപ്പിക്കാനാണ് സാധ്യത. ഓഗസ്റ്റ് ആദ്യവാരത്തോടുകൂടി തെറ്റുതിരുത്തൽ നയരേഖ പാർട്ടി കമ്മിറ്റികളിൽ ചർച്ച ചെയ്തേക്കും. സെപ്റ്റംബർ മാസത്തിൽ സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായുള്ള ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടങ്ങാനിരിക്കെ തെറ്റുതിരുത്തൽ നയരേഖ വേഗത്തിൽ അവതരിപ്പിച്ച് പൂർത്തിയാക്കാനാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ നീക്കം. 2025 ഏപ്രിൽ മെയ് മാസത്തോടുകൂടി സംസ്ഥാന സമ്മേളനത്തിലേക്ക് കടക്കും. അതിനു മുന്നോടിയായി പാർട്ടിക്കുണ്ടായ വീഴ്ചകൾ പരിഹരിക്കാൻ തന്നെയാണ് നേതൃത്വത്തിന്റെ തീരുമാനം. Kerala Vision News, Thiruvananthapuram.
Britain അധികാര മാറ്റത്തിലേക്ക്. 14 വർഷം നീണ്ട കൺസർവേറ്റീവ് ഭരണം അവസാനിപ്പിക്കുമെന്ന് എക്സിറ്റ് പോൾ. ഋഷി സുനകിന്റെ കൺസർവേറ്റീവ് പാർട്ടിക്ക് കനത്ത തിരിച്ചടിയുണ്ടായേക്കും. കനത്ത ജയവുമായി ലേബർ പാർട്ടി.